രക്ഷയില്ല. രുതിരം സർവഭൂഷണം, ശിവം ഭസ്മതുല്യം, ഏവം ക്ഷണഭങ്കുരം, ഗോവേ നഹി നഹി നഹി.
അല്ല, ഇതൊന്ന് മലയാളത്തിൽ പറഞ്ഞൂടെ?
അത് ഞാനല്ലോ മൂപ്പരല്ലേ പറയണ്ടത്.
നിങ്ങൾക്ക് ഈ ഭാഷ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ എന്താ?
അതെന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
സർവഭൂഷണം രുതിരം, അത്ര തന്നെ.
അല്ല, രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ മേലാകെ രക്തം കൊണ്ട് നനഞ്ഞ് നനഞ്ഞ് ശിവം ഭസ്മതുല്യം, പരമശിവന്റെ നെറ്റിയിലെ ഭസ്മത്തിന് തുല്യമായിക്കൊണ്ട് ഏവം ക്ഷണഭങ്കുരം, എത്ര പെട്ടെന്ന് ഇല്ലാതായോ ഗോവേ നഹി നഹി നഹി. പശു ഈ ലോകത്തെവിടെയും നഹി നഹി നഹി. ദാ പല്ലി അലിച്ചു കേട്ടോ, സത്യം എന്ന് വെച്ചാ തന്റെ പശുവിനെ ഏതോ മുട്ടാളനായ കശാപ്പുകാരൻ പിടിച്ചു കെട്ടി കൊന്ന് ഇറച്ചി വിറ്റ് എല്ല് കരിച്ച് ഭസ്മമാക്കിയെന്ന് സാരം. എന്നാലും രാശി ഉഗ്രനാ. തന്റെ കഷ്ടകാലമെല്ലാം തീരാൻ പോവാ. ഈ മേടം 15-ന് മുമ്പ് തന്റെ പശു കച്ചവടം അഭിവൃദ്ധിപ്പെടും. താൻ വലിയൊരു ഗോശാലയുടെ മേലാധികാരിയാവും. നൂറുകണക്കിന് പശു, ആയിരക്കണക്കിന് ലിറ്റർ പാല്, ലോറിക്കണക്കിന് ചാണകം. പിന്നെ താൻ ആരാ? അതോടെ തന്റെ കല്യാണം നടക്കും. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമല്ലേ.
ഒന്ന് പോ പണിക്കരെ, നിങ്ങളടുത്ത കവടി തെറ്റിപ്പോയി. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലം കഴിഞ്ഞു.
അത് ഞാൻ മറന്നു.
നല്ല ഐശ്വര്യമുള്ള വണ്ടിയാ സാറേ.
ഇത് എസ്റ്റേറ്റിൽ ആദ്യത്തെ ലോഡും കൊണ്ടുവന്നതിന് ശേഷമാണ് കരുണാകരൻ മുതലാളി വഴിക്ക് വഴി 7 ലോറി വാങ്ങിക്കൂട്ടിയത്. നല്ല വർക്കത്തുള്ള വണ്ടിയാ, പേടിക്കാനേ ഇല്ല.
കണ്ണും തുറന്നിരുന്നിട്ടാ ഉറങ്ങണേ? ദാ കുളിക്കണോന്ന് പറഞ്ഞിട്ട് നേരെ എത്രയായി? ഇന്ന് കുളിയൊന്നും വേണ്ടേ? ഉച്ചയാവാറായി.
നിന്റെ ഈ മാല എത്ര പവനാന്ന് പറഞ്ഞത്?
10 പവൻ. എന്താ വിശ്വാസം വരുന്നില്ലേ?
അതൊന്ന് അഴിച്ചേ.
എന്തിനാ?
ഇതുപോലൊരെണ്ണം നിനക്ക് പണിയിക്കാനാ.
അയ്യോ, എന്നാ ഇതുപോലെ വേണ്ട. 10 പവന്റെ ഒരു നെക്ലേസ് പണിയിച്ചാ മതി, അതാ ഇതിലും ഭംഗി.
ഞാനും അത് തന്നെ വിചാരിച്ചത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഇത് വിറ്റിട്ട് ഞാനൊരു ലോറിക്ക് കുറച്ച് പണം കൊടുക്കും. ആ ലോറി കോയമ്പത്തൂർ ബോംബെ റൂട്ടിൽ ഓടി വന്നാൽ എന്റെ കയ്യിൽ പണം വരും, നിന്റെ കഴുത്തിൽ നെക്ലസും വരും.
ആ, അങ്ങനെ ഇപ്പൊ വേണ്ട. ഇത് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെന്റെ അച്ഛൻ തന്നതാ.
അയ്യാ, അവിടെ ഒരച്ഛൻ ദുബായിന്ന് കേട്ടപ്പോ നിന്റെ തന്ത ഒരു പത്രാസിന് കെട്ടി തന്നാലേടി ഇത്.
എന്നാലും ഇതന്നെ വിൽക്കണമെന്നുണ്ടോ?
ആ ഉണ്ട്.
ആ, ഇരിക്ക്.
ഓ,
പിന്നെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. മോളുടെ കാതുകുത്തൊക്കെ കഴിഞ്ഞോ?
അതിന്റെ പേരില് ഭാസ്കരന് ഇപ്പോഴും എന്നോട് ദേഷ്യം കാണും അല്ലേ?
ഏയ്, നല്ല കഥ. ഞാനതൊക്കെ എന്നേ മറന്നു. മറ്റുള്ളവർക്ക് എതിർപ്പില്ലെങ്കിൽ വിളിച്ചാൽ ഞാൻ ഇനിയും വരും. കാത് കുത്തണോ മൂക്ക് കുത്തണോ, അതാ ഞാൻ.
ഞാനൊരു ലോറി വാങ്ങാനുള്ള ആലോചനയല്ല, ഒന്ന് രണ്ടെണ്ണൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ പണത്തിന് ചെറിയൊരു ഞെരുക്കം വന്നു. അല്ല, ഭാര്യയുടെ കയ്യിൽ ആഭരണങ്ങൾ കുറയണ്ടേ? ഇപ്പോഴെങ്ങനെ സ്വർണത്തിന്റെ നിലവാരം?
നല്ല മാർക്കറ്റല്ലേ? ഇന്ന് 120 കയറ്റം. അങ്ങോട്ടോ ഇങ്ങോട്ടോ?
അങ്ങോട്ട്.
എത്രയുണ്ട്?
അത് ശരിക്കും പറഞ്ഞ ഒരു 10 പവൻ. ഇതാണ് ഉരുപ്പടി.
ഞാനല്ല പണിയിച്ചത്, കല്യാണത്തിന്റെ പേരിൽ അവളുടെ അച്ഛൻ സമ്മാനിച്ചതാ. ഞാൻ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ അത്ര നിർബന്ധമുള്ള ആളല്ല.
ഇപ്പോഴാവശ്യം വന്നില്ലേ, അതാ സ്വർണത്തിന്റെ മഹത്വം. എന്നാലും ഇതൊരൊറ്റ ഉരുപ്പടിയായിപ്പോയി. ഉരുക്കുമ്പോ മാറ്റ് കുറയും.
അത് സാരമില്ല.
സാധനം ഞാനെടുക്കാം. ഞാനെടുക്കാമെന്ന് വെച്ചാ ടൗണിൽ ജ്വല്ലറി കൊണ്ടുപോയി പണമാക്കാം.
ആ,
ഇപ്പൊ മാർക്കറ്റിലുള്ള വിലയും തരാം. പക്ഷെ എനിക്ക് പ്രശ്നമൊന്നും വരരുത്.
ഹേയ്, എന്തു പ്രശ്നം?
അല്ല, ആരെങ്കിലും ഈ പേരും പറഞ്ഞ് ഇവിടെ വരികയോ ബഹളം വെക്കുകയോ ഒന്നും പാടില്ല. ഇതൊരു സ്ത്രീധന ഉരുപ്പടിയായി പോയില്ലേ, അതായി പേടി.
അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
നമുക്കേ ആ ഭാസ്കരന്റെ കടയിലൊന്ന് കയറിയിട്ട് വരാം.
ആ, നിങ്ങൾ നടന്നോ.
ആ, നിങ്ങൾ നടന്നു.
ഭാസ്കര, ഉത്സവത്തിനുള്ള പിരിവിനിറങ്ങിയതാ.
വെളിച്ചപ്പാടെന്തിനാ പിരിക്കാൻ നടക്കുന്നത്?
ഇപ്പൊ പിരിച്ചാലല്ലേ പിന്നെ വെളിച്ചപ്പെടാൻ പറ്റൂ. മുതലാളിയുടെ ബിസിനസിന്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. എല്ലാം നന്നായി വരും. ആരംഭിക്കുന്നതിന് മുമ്പ് ഭഗവതിക്കൊരു പ്രാർത്ഥന തരണം. എല്ലാം ശുഭമായി ഭവിക്കും.
ഞങ്ങളിവിടെ ഈ കാവിലെ കമ്മിറ്റിക്കാരാ. ഉത്സവപ്പിരിവിന് വേണ്ടി ഇറങ്ങിയതാ. നേരിട്ട് കണ്ട സ്ഥിതിക്ക് പവിത്രന്റെ വക സൗകര്യം പോലെ 500-ഓ 1000-ഓ
എല്ലാത്തിനും സമയമുണ്ടെന്റെ മാധവൻ നായരെ.
ഉണ്ട്.
നിങ്ങളിരിക്ക്, ആദ്യം ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇടപാടുണ്ട്, അതൊന്ന് തീർക്കട്ടെ.
ഉവ്വ്.
എനിക്ക് ധൃതിയില്ല, ഞാൻ പോയിട്ട് പിന്നീട്.
അല്ലല്ല, ഇരിക്ക് ഇരിക്ക്. ഉള്ള ലോഹ സ്വർണം കയ്യിൽ വരാനും പോവാനും അതിനുമുണ്ടൊരു സമയം. പണം ഇന്ന് തന്നെ വേണോ അതോ നാളെ കഴിഞ്ഞിട്ട് മതിയോ?
അത് എത്ര വേഗം കിട്ടുന്നോ അത്രയും വേഗം.
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒന്ന് ടൗൺ വരെ പോകണം, വരണം. സ്വർണ്ണല്ലേ നമ്മുടെ കൈ കിടക്കുന്നത്. ഏതായാലും ഞാനിതിന്റെ മാറ്റം നിറച്ചു നോക്കട്ടെ. ഇത് എത്ര പവനാണെന്നാ പറഞ്ഞത്?
10.
ഭാര്യയുടെ അച്ഛന്റെ വകയാണല്ലേ. സ്ത്രീധനാവുമ്പോ ഇതൊക്കെയല്ലേ തരാൻ പറ്റൂ.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മനുഷ്യ, ഇതിനകത്ത് ചെമ്പാ, ചെമ്പ്. 10 പവൻ പോയിട്ട് കാൽ പവൻ സ്വർണം ഇതിലില്ല. ഞാനെന്താ വിഡ്ഢിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഗൾഫുകാരനാണെന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ 10 പവന്റെ മാലയും കൊണ്ട് വന്നേക്കുന്നു. ഇതിനകത്ത് മുഴുവൻ ചെമ്പാ, സ്വർണം പൂശിയ ചെമ്പുമാല.
എന്റെ ഭഗവതി.
എന്റെ ഭാഗ്യത്തിന് ഇവിടെ വെച്ച് മാറ്റി നോക്കാൻ തോന്നിയത്. ടൗണിലോ മറ്റോ കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാനിപ്പോ അകത്തായേനെ. സംശയമുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി പരിശോധിച്ചോ. ഇപ്പോഴെങ്ങനെ തട്ടാൻ തട്ടിയോ? അന്ന് നിങ്ങളൊക്കെ എന്നെ കളിയാക്കിയില്ലേ? 10 പവൻ ഒരു പെണ്ണിന് കൊടുത്ത ഞാൻ ഒരു പൊട്ടനാണെന്ന് വരെ പറഞ്ഞില്ലേ? ഞാൻ കൊടുത്തതേ ചെമ്പ, തനി ചെമ്പ്. ഞാൻ ജനിച്ചത് ഒറ്റ തന്തക്ക, തട്ടാൻ ഗോപാലനായ എന്റെ തന്ത.
പാപ്പി, സംഗതി അറിഞ്ഞോ? ഇങ്ങ് വാ. തട്ടാൻ തട്ടി. അവൻ പണ്ട് സ്നേഹലതയ്ക്ക് കൊടുത്ത മാലയില്ലേ, അത് ചെമ്പായിരുന്നു. അകത്ത് ചെമ്പും പുറത്ത് സ്വർണവും. അവനാരാ മോൻ?
സംഗതി തല തിരിഞ്ഞാ തോന്നുന്നത്.
തട്ടാൻ തട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു കളി ഉണ്ടാവും. അതാണ് കലാശക്കളി.